ഇന്നേ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അലാറൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ നേരത്തെ എണീറ്റ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പൂസ് ഇക്ക് നല്ല ഉറക്കമാണ്. അതെന്താ ഇന്ന് ഇത്ര സ്പെഷ്യാലിറ്റി നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ? എന്താണോ, ഇന്ന് നമ്മളെ താത്ത വരികയാണ്. താത്താനെ കൊണ്ടുവരാൻ നമുക്ക് എയർപോർട്ടിലേക്കൊക്കെ പോകണം. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ നേരത്തെ എണീറ്റിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണം എനിക്ക് പോവാൻ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ എണീറ്റത്. രാത്രി ഞാനിതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഒക്കെ അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ആദ്യം എണീറ്റിട്ട് അതൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ചിട്ടാണ് അടുത്ത പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പത്തിന് അരച്ചു വെച്ച മാവന്നെ ഉണ്ടായിരുന്നു, അതെടുത്ത് പുറത്തേക്ക് വെച്ചു. ഒന്ന് തണുപ്പൊക്കെ മാറിയിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ. ഒരു മുറി തേങ്ങ ഇവിടെ പുറത്ത് വെച്ചിട്ട് ഇന്നലെ വെള്ളത്തിൽ കുതിരാനിട്ടിട്ടുള്ള കടലൊക്കെ കുക്കറിലടച്ച് വേവിച്ചിട്ടുണ്ട്. ഇക്കാൻ്റെ ഉറക്കം 2 ദിവസമായിട്ട് ശരിയാവാത്തതുകൊണ്ട് തന്നെ ഇന്നലെ ബെഡ് ഡിവോഴ്സ് ആയിരുന്നു. ഇക്ക മറ്റേ റൂമിലാണ് കിടന്നത്. എണീക്കുന്ന സമയത്തെ അപ്പൂസ് ഇക്കാനെ കാണാത്തതുകൊണ്ട് ബാബ അറിഞ്ഞ് തെരഞ്ഞ് നടന്ന് ഫൈനലി മറ്റേ റൂമിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഓൻ അവിടെ സെറ്റായിട്ടുണ്ട്. ആ സമയത്ത് അവർ കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വേഗം കിച്ചണിൽ വന്നിട്ട് പഴം വാട്ടാന്ന് വിചാരിച്ചു. അല്ലെങ്കിലൊന്നേ അപ്പത്തിൻ്റെ മാവ് അരച്ചത് കുറച്ച് കുറവുണ്ട് കേട്ടോ, തികയോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പൂസിന് പഴം വാട്ടിയത് ഇഷ്ടമാണല്ലോ, അവൻ അതുമ്മ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കറിക്കുള്ള നാളികേരം ഞാനവിടെ പൂണ്ടെടുത്ത് വെച്ചിട്ടു. സാധാരണ നമുക്ക് ചിരവുണ്ടായിരുന്ന നമ്മൾ എടുത്ത് വെച്ചേക്കാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത രണ്ട് പരിപാടി ഉണ്ടെങ്കിൽ ഒന്ന് തേങ്ങ ചിരവുന്നതും മറ്റൊന്ന് പത്തിരി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ചുട്ട് അപ്പമൊക്കെ കഴിച്ച് ഇതവിടെ ഹാളിൽ വന്നപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അപ്പൂസിൻ്റെ കോണിക്കയറ്റം, അതുതന്നെയാണ് ഇന്നത്തെയും പരിപാടി. നോ എന്ന് പറയുന്നതുകൊണ്ട് അത് ചെയ്യാൻ വല്ലാത്തൊരു ആത്മാർത്ഥതയാണ് അപ്പൂസിന് കേട്ടോ. അകത്തത്തെ കാര്യങ്ങളെ ഏകദേശം ഒന്ന് സെറ്റായപ്പോൾ ഞാൻ നേരെ ചൂലെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്താണേ നമ്മൾ അബിയൊരു കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമായി. കുറേ പൂവുണ്ടായിരുന്നെങ്കിലും കായ പിടിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരു കായ ഇതാ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പം മുറ്റമൊക്കെ അടിച്ചോരി ഞാൻ ഉമ്മാനോടും പറഞ്ഞു കായൊക്കെ പിടിച്ചിട്ടുണ്ട്. എയർപോർട്ടത്തെ കാര്യം പോകുന്ന സമയമൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു കുറേ നേരം. അത് കഴിഞ്ഞിട്ട് അകത്ത് വന്നപ്പോൾ നല്ല വിശപ്പിട്ടോ. സമയം ഒരു 10:30 ആയിട്ടുള്ളൂ. ഇന്നലെ ഉണ്ടാക്കി വെച്ച വെള്ളരിക്ക കറിയുണ്ട്, അതും പൊരിച്ചൊരു മീനും ബാക്കിയുണ്ടായിരുന്നു. അതും കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. ഞാൻ നേരെ മുറ്റത്തേക്ക് വീണ്ടും ഇറങ്ങിട്ടോ. അപ്പൂസിന് ഇക്ക പഴമൊക്കെ കൊടുത്ത് ഉള്ളിൽ നിർത്തിയേക്കാണ്. ഇക്ക ടയേർഡായതുകൊണ്ട് ഇക്കന്നുള്ളിൽ തന്നെയാണ്. ഞാൻ പുറത്തത്തെ കാര്യങ്ങൾ കുറച്ച് നോക്കാണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. ആദ്യം തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചാണകം എല്ലാ തൈകൾക്കും ഇട്ട് കൊടുത്തു. തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ തന്നെ ഒന്ന് മണ്ണൊക്കെ ഇളക്കാനുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാം മണ്ണിളക്കിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടെമ്പറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ മണ്ണൊക്കെ ഇളക്കി ചാണകമൊക്കെ ഇട്ട് കൊടുത്തു. ഈ മരം ഓർമ്മ ഉണ്ടോ? അപ്പൂസ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയത്ത് വെച്ച മരമായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനത് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചാണകമൊക്കെ ഇട്ട് കൊടുത്തത് ആ നന്നായിട്ട് നനക്കാണ്. ഇത് നമ്മളെ തായ്ലൻഡ് ചാമയാണ് കേട്ടോ. അതിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒരു പേരക്കക്കും അതേപോലെ തന്നെ താഴെയുള്ള ബുഷ് ഓറഞ്ചിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബുഷ് ഓറഞ്ച് ഒരു വെറൈറ്റി ലീവ്സൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ. പിന്നെ നാരങ്ങയൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഇട്ട് കൊടുത്തു. ഇത് പിന്നെ അപ്പൂസ് ജനിച്ചന്ന് വെച്ചതാണ് കേട്ടോ. കുളമ്പ് മൂച്ചിയാണ് കേട്ടോ. അതിൻ്റെ മുരട്ടുള്ള പിന്നെ പുഴുവിനെ, ചാണകപ്പുഴുവിനെ അതാ കോഴികളൊക്കെ എടുത്തിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രക്ഷിക്കാനും പോയില്ല, അതിനിങ്ങനെ തോണ്ടിയിട്ട് കൊടുക്കാനും പോയില്ല. അതെന്താ വെച്ചാൽ ഓര് തീരുമാനിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ആ ഒരു ഗ്യാപ്പ് തന്നെ അലക്കിയിട്ടിരുന്നു. ഇന്നലെ ചവിട്ടി അലക്കിയത് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നല്ല വെയിൽ കിട്ടുന്നിടത്ത് വിരിച്ചിട്ടു. ആ ഒരു ഗ്യാപ്പിൽ തന്നെ അപ്പൂസ് പഴമൊക്കെ കഴിച്ചത് അവിടെ ഉറക്കമായിട്ടുണ്ട്. അവൻ ഉറങ്ങിയാൽ പിന്നെ ഒന്നുകൂടെ കാര്യങ്ങൾ ഈസിയാണല്ലോ. ആ സമയത്ത് ഇക്കന്നോടാണ് നമുക്ക് മന്തി ഇടുന്ന ആലോചിച്ചു. എന്നും മന്തി ക്രേവിങ്സ് എനിക്കാണ് ഉണ്ടാവില്ല കേട്ടോ, ഇന്ന് ഇക്കാക്കാണ്. അങ്ങനെയാണെങ്കിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ഇത് എൻ്റെ വക സ്പെഷ്യൽ ആയിക്കോട്ടെ, എൻ്റെ ട്രീറ്റ് ആയിക്കോട്ടെ, യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റൊക്കെ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിലായിക്കോട്ടെ ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ മന്തിയൊക്കെ കൊടുന്നപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്.
രാത്രി
എയർപോർട്ടിലേക്ക് പോകുന്നതിൻ്റെ മുൻപ് റെസ്റ്റൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇക്കാക്കൊരു ട്രിപ്പ് വന്നു. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നമുക്ക് അതന്നെയാണ് വേണ്ടത്, നമ്മളെ പണി അതാണെന്നൊക്കെ അറിയാം. എന്നാലും ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാനും കൂടെ ടൈം കിട്ടാതെ പണിയാവോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ഈവനിങ്ങിലാണ് കേട്ടോ ഇക്ക പോയത്. ആ ഒരു സമയത്ത് ഞങ്ങളിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇക്ക പോയത്. അപ്പൂസിനിട്ട് പഴം പുഴുങ്ങിയതൊക്കെ കൊടുത്ത് ആൾക്ക് പുറത്ത് പോകണം. ഉമ്മാനെ ചോദിച്ചാൽ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഉള്ളത്തെ പരിപാടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അവനൊന്നും ഈ ഒരു ഈവനിങ്ങിൽ ഇറങ്ങി നടക്കുന്നതാണ്. പക്ഷേ ഇന്ന് പോവാൻ നിന്നാൽ എൻ്റെ ഉള്ളത്തെ പരിപാടിയൊക്കെ വൈകും, പിന്നെ പോവാനുള്ള ടൈം ആകുമ്പോഴേക്ക് അതും വൈകും കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ പിന്നെ കാക്ക വിളിച്ചിട്ട് പറഞ്ഞു നമ്മൾ 10 മണിക്ക് ഇറങ്ങണം പറഞ്ഞത് 9 മണിക്ക് ഇറങ്ങേണ്ടി വരും, താത്ത കുറച്ച് നേരത്തെ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കൊന്നും കൂടെ ടൈറ്റ് ഷെഡ്യൂളായി. പെട്ടെന്ന് തന്നെ അപ്പൂസിനൊന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സ് ചെയ്ത് കൊടുത്തു. മോനും മോളൊക്കെ ഒരു ഡ്രസ്സ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നുകൊണ്ട് തന്നെ അപ്പൂസിനെ കുറച്ച് നേരം ഒരു ഹാൻഡിൽ ചെയ്തു.
മോനും
ബാക്കിയുള്ള എൻ്റെ കാര്യങ്ങളും ഞാൻ ചെയ്തു കേട്ടോ. ഇക്ക ഇതുവരെ ട്രിപ്പ് കഴിഞ്ഞ് എത്തിയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ഇക്ക എത്തിയത്. ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഉച്ചക്ക് അങ്ങനെ കഴിച്ചതാണ്. ഇക്ക വന്ന് വേഗം കുളിച്ചിട്ട് ഡ്രസ്സ് ചെയ്ത് കണ്ട് ഞങ്ങൾ കറക്റ്റ് 9 മണിക്ക് തന്നെ പോരാണ് കേട്ടോ. ഞങ്ങൾ തറവാട്ടിലെത്തിയപ്പോൾ ഓരൊക്കെ വണ്ടി കയറിയിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇത്രത്തോളം ഒരു ഫുള്ള് സെറ്റായിക്കണമെന്നില്ല എനിക്കും അറിയില്ലായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. മോനും മോളും ആദ്യം ബാക്കിൽ കയറി, ഞാനും ഉമ്മയും സെൻറ്ററിൽ കയറി. പിന്നെ മുന്നിൽ കാക്കിയമ്മയും കാക്കിയമ്മയല്ല കാക്കിയും ഇക്കയും കയറി കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ഉമ്മ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ കഴിക്കാൻ പറഞ്ഞ് പാണ്ടിക്കാട് എത്തിയപ്പോൾ ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. അങ്ങനെ ഏകദേശം ഒരു 11 മണിയായപ്പോഴേക്ക് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പാർക്കിങ്ങിൽ നിന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് ഉമ്മയൊക്കെ പറഞ്ഞു ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആവണമെങ്കിൽ അങ്ങോട്ട് പോവുക, ഇനിയിപ്പോൾ ഇത്രയും ദൂരം തിരിച്ച് നടക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടെ തന്നെയാണ് വാഷ്റൂമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഉമ്മയും മോളൊക്കെ അങ്ങനെ പോയിട്ട് ഫ്രഷ് ആയിട്ട് വന്നു. ഞാനും എനിക്ക് ഇവിടെ പുറത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് വെറുതെ അങ്ങനെ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ അതിൽ വെറുതെ നിൽക്കുകയായിരുന്നു കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും വെയിലും ചൂടും ഇല്ല, അത് വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് ചൂടും വെയിലും ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. എല്ലാവരും വാഷ്റൂം പോയപ്പോഴേ അപ്പൂസിനും അതിൽ പോകണം കേട്ടോ. ഉമ്മ അയ്യാന്നൊക്കെ വിളിച്ചിങ്ങാണ്ട് അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഉമ്മ എടുത്തപ്പോൾ അവന് കുഴപ്പമില്ല, ആൾ വണ്ടിയിൽ നിന്നൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഓട്ടത്തിന് ചെറിയൊരു കമ്മിയുണ്ട്. തിരക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സമാധാനമായത് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ നേരത്താണ് മോന് പറഞ്ഞത് ബൊക്കെയുണ്ട് മേമ, അതെടുക്കാൻ മറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മോനും പോയിട്ട് എടുത്ത് വരാറ്, വെറുതെ കാക്ക ആദൂനെയൊക്കെ കൊണ്ട് അതുവരെ നടക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അതെടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ മോനെന്നെ അത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദൂനെ കാണിച്ചു കൊടുത്താലേ അത് പ്രശ്നം ഉണ്ടാക്കുവാൻ അത് വേണ്ടിയിരുന്നുള്ളത് കൊണ്ടാണ് അത് കാണിക്കാതെ ഞങ്ങൾ എന്താ എടുത്ത് പോകുന്നത് കേട്ടോ. ഒരു ആദൂനെയൊക്കെ കൊണ്ട് മുന്നിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ബൊക്കെ താത്താക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ എയർപോർട്ടിക്ക് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓരോ ഫ്ലൈറ്റിൻ്റെ അറൈവൽ ടൈം കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ ഡിലേ ആണ്, ചിലതൊക്കെ ഓൺ ടൈമാണ്, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഫ്രീ ആണ് കേട്ടോ. പകലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കുന്നു. പിന്നെ ഓരോ ഫ്ലൈറ്റിനനുസരിച്ചും ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ എന്തായാലും തിരക്കൊന്നുമില്ല, ഫ്രീ ആണ്. ഞങ്ങൾ അങ്ങേ തല വരെ നടന്നു കേട്ടോ, അറൈവലിൻ്റെ അത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നടന്ന് അവിടെ എത്തിയിട്ടും കാണാത്തപ്പോഴാണ് അവിടെ ഉള്ളൊരു സ്റ്റാഫിനോട് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ഇവിടെയല്ല, ആ തലയ്ക്കാണ്. അതായത് ഞങ്ങൾ കയറി ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ അന്തം വിട്ടുങ്ങാണ്ടേ ഷോർട്സ് എടുക്കുന്നതൊക്കെ തിരക്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ വായിക്കാതെ പോയതുകൊണ്ട് തന്നെ വീണ്ടും കുറേ ദൂരം ഇങ്ങോട്ട് തന്നെ നടക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അപ്പൂസ് എന്തായാലും അടങ്ങിയിരിക്കൂല. അപ്പം അങ്ങോട്ട് നടക്കൽ തുടങ്ങി ഞങ്ങളും. അപ്പൂസിനെ വലിയൊരുനാളാണ് കേട്ടോ. അവിടെ ലൈറ്റും ഇതൊക്കെ കണ്ട് ഒഴിഞ്ഞോനെ വിട്ടിക്കല്ലേ, നടക്കാനും പറ്റുന്നുണ്ടോ, അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്കും സമാധാനം. ഒന്നാ ചെറിയൊരു ഉറക്കത്തിൻ്റെ ആ ഒരു ഹാലിലായതുകൊണ്ട് വലിയൊരു സീൻ ഉണ്ടാക്കണില്ല. പിന്നെ എല്ലാവരും ഇല്ലേ എടുക്കാൻ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ വേണമെന്ന് പറയാനും ഉമ്മ വാങ്ങിക്കൊടുക്കാനും. ആ സമയത്ത് അവിടെ ലോഡ് ഇറക്കുന്ന എന്തോ ഒരു ക്രെയിന് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൂസ് കുറേ JCB ഒക്കെ പറഞ്ഞങ്ങാണ്ട് ഓടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഫോൺ ഇട്ട് കൊടുത്തു. എവിടെ അവനുണ്ടോ ക്ഷമ, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ താത്ത വിളിച്ചിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാണുകയും ചെയ്തു കേട്ടോ. പിന്നെ പുറത്തേക്ക് വരാനുള്ള ആ ഒരു താമസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് രണ്ടാളുകൾ രമേശിൻ്റെ കടയിൽ നിന്ന് ഷർട്ട് എടുത്ത് ശ്രദ്ധിച്ചു കേട്ടോ. കാക്കയും ഇവിടെ ഉള്ള ഒരാളും ഒരേ കളർ ഷർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് മിൽക്ക് പേഡൊക്കെ വാങ്ങി തന്ന് അതൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത റൗണ്ട് വെള്ളം വാങ്ങൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദൂന് ഉറക്കം വന്ന് ആദു കിടക്കായതുകൊണ്ട് അപ്പൂസ് പോയി അവിടെ തോണ്ടി മാന്തി വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാക്ക അപ്പൂസിനെ എടുത്തിട്ട് അങ്ങനെ പോവാണ്. ആദൂന് ഫോണൊക്കെ കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം കേട്ടോ. താത്ത വരുന്ന സമയത്ത് ഉറങ്ങരുതേ എന്ന് വിചാരിച്ചിട്ടാണ് മെല്ലെ മെല്ലെ ഇങ്ങനെ നിർത്തുന്നത്. കാക്കയും തന്നെ ആ ക്രെയിനാണോ എന്താ അറിയില്ല, ആ ഒരു വണ്ടീൻ്റെ അതിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഓനങ്ങനെ സെറ്റാക്കി കൊണ്ടുവരാൻ കേട്ടോ. ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങൾ താത്താനെ കണ്ടത് കേട്ടോ. വന്നിറങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പക്ഷേ പുറത്ത് വരാൻ പിന്നെയും കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വരുന്ന എൻട്രൻസിൽ നിന്ന് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി, അതുകൊണ്ട് നല്ല സുഖമായിട്ടോ. ഒരു റീലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോകുന്ന സമയത്ത് ജിൽമിയാത്ത, അതായത് താത്താൻ്റെ ഏട്ടത്തി വിളിച്ചപ്പോൾ മോനുവിനോട് പറഞ്ഞിരുന്നു വീഡിയോ എടുക്കൊണ്ടിട്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ വീഡിയോ എടുക്കാനും പറ്റി. ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ എത്തിയപ്പോൾ അതുവരെ എടുത്തതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു. പിന്നെ ആ താത്ത വരുന്നതും കൂടെ ആഡ് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ അവിടെ നിന്ന് തന്നെ സെറ്റാക്കിട്ടോ. ആ സമയത്ത് താത്താൻ്റെ ലഗേജ് കിട്ടിയ പാടെ കാക്ക അതും കൊണ്ട് സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ. കാക്ക പെരും പോക്കാണ്. ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് ബാക്കിൽ അങ്ങനെ പോവുക. അപ്പോൾ കാക്കാക്ക് ആ ഒരു ലഗേജ് തള്ളി പോകണമെങ്കിൽ നേരെ ആ ഫുട്പാത്തിൽ കൂടെ നല്ലോണം മുന്നിലേക്ക് പോകണം. ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ എന്തിനാണെന്നറിയില്ല, ഞങ്ങളും അന്തം വിട്ട് അങ്ങേ തല വരെ നടന്ന് പോയിക്കണം കേട്ടോ. പിന്നെ അത് പറഞ്ഞങ്ങാണ്ട് ചിരിക്കണ തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിലെത്തി. അപ്പോൾ ഇനി ഫുഡ് കഴിക്കുക എന്നുള്ളത് കാക്ക ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു നമുക്ക് കഴിച്ചിട്ട് കയറാമെന്നുള്ളത്. അപ്പോൾ താത്തയും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ താത്ത അപ്പം തന്നെ പെട്ടിയൊക്കെ പൊളിച്ചങ്ങാണ്ട് അപ്പൂസിനൊക്കെ ഉള്ള ടോയ്സ് എടുത്തു കൊടുക്കുക കേട്ടോ. അത് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മേലെ തന്നെ വെച്ചിട്ടുണ്ട് ഒക്കെ പറഞ്ഞു. അപ്പൂസിന് അതിനെക്കുറിച്ചൊക്കെ ഉള്ള അന്തമായി വരുന്നുള്ളൂ. പക്ഷെ അതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പക്ഷെ താത്ത അപ്പൂസിനും ആദൂനൊക്കെ ഒരേപോലെ കൊടുന്ന് എല്ലാവർക്കും ഉള്ളത് മുകളിൽ തന്നെ വെച്ച് അതൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ അതാ അപ്പൂസിന് മുയലിനെ കിട്ടിയിട്ടുണ്ട്. ആള് നല്ല ഹാപ്പിയാണ്. അതിന് സൗണ്ടൊക്കെ ഉണ്ടാവും, ബാറ്ററി ഇടണം. അപ്പോൾ ആദൂനും അപ്പൂസിനൊക്കെ ഉള്ള ബാറ്ററി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കാക്കാൻ്റെ അടുത്ത്. പക്ഷേ കാക്ക അത് എടുക്കാൻ മറന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ വണ്ടി കയറി, ഇക്കയും അപ്പൂസും അല്ല ഇക്കയും മോനും മോളും ആദ്യം ബാക്കിൽ കയറി, താത്തയും കാക്കയും മുന്നിൽ കയറി, ഞാനും ഉമ്മയും നടുവിലും കയറി. അപ്പോൾ ഉമ്മാക്ക് ഫ്രണ്ടിലിരിക്കാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്ന അതേപോലെ തന്നെ അങ്ങോട്ടും പോണത് കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇനി 23-ാം തീയതി വീണ്ടും നമുക്കിവിടെ വരണം ഇൻഷാല്ലാ. ഇർഷാദ് വരുന്നുണ്ട്, അതായത് ഇക്കാൻ്റെ അനിയനും വരുന്നുണ്ട്.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ വന്നത് സിനിനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ വരുന്നത് താത്താനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാല്ല. ഇനിയിപ്പോൾ എല്ലാവരും ഇർഷാദിനെ കൊണ്ടുവരാൻ വരണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇതാ ഞങ്ങൾ മടങ്ങിയിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇതാ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിന്നെയുള്ള ഡിസ്കഷന് ഫുഡായിട്ടോ, എവിടുന്ന് കഴിക്കണം എന്ത് കഴിക്കണം എന്നൊക്കെ ഉള്ളതായി. താത്താക്കും വിശപ്പുണ്ട് പറഞ്ഞു. പിന്നെ ഞാനും ഇക്കയും പോരുന്ന സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇക്ക വരാൻ വൈകിയതുകൊണ്ടൊക്കെ. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്പോട്ട് കാണുമ്പോൾ അങ്ങനെ നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എത്തിയത് ഒരു മധുഹൂത്തും കുഴിമന്തിയൊക്കെ ഉള്ളൊരു
പിന്നെ ഒരു ഷോപ്പ്, എന്താ അതിൻ്റെ പേര് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, മഷ്ഫിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ശരിക്കും അറിയില്ല. സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ കയറുന്ന സമയത്തേ വലിയൊരു എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ 1 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുഡുണ്ട് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ദാ ഇവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അൽഫാമും മന്തിയും മതി പറഞ്ഞു. എന്ത് വേണമെങ്കിലും കഴിക്കാമെന്ന് കാക്കയും താത്തയൊക്കെ പറഞ്ഞു കേട്ടോ. എന്താ വേണ്ടത് വെച്ചാൽ എടുത്തോ പറഞ്ഞു. അപ്പോൾ അൽഫാമും മന്തി എല്ലാവർക്കും ഒരേപോലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. സംഭവം നമ്മൾ വലിയ എക്സ്പെക്റ്റേഷനൊന്നും ഇല്ലാതെ കയറിയതാണെങ്കിലും യാ മോനെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. റൈസിനേക്കാളും എനിക്ക് ആ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റാട്ടോ ഇഷ്ടമായത്. എനിക്ക് സത്യം പറഞ്ഞാൽ മിയാമിയത്തെ അൽഫാം അല്ലാതെ വേറെ എവിടുന്ന് കഴിച്ചാലും അത്ര ഇഷ്ടമാവലില്ല കേട്ടോ. നമ്മളെ ഉച്ചാരക്കടവുള്ള മിയാമിയല്ലേ, നമ്മൾ അവിടുന്ന് തന്നെ എപ്പോഴും കൊണ്ടുവരല്. അത് എത്ര കഴിച്ചാലും മതിയാവലില്ല. ആ ഒരു ടേസ്റ്റും ഇതും വേറെ എവിടുന്ന് എനിക്ക് കിട്ടലുമില്ല. പക്ഷെ ഇവിടുത്തത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൂസ് ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവനും ഇടയിൽ കൂടെ കുറച്ച് ചോറൊക്കെ ഇങ്ങനെ കൊടുത്തു നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ആ ഒരു മന്തി കൊടുക്കാൻ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കഴിച്ചപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്തു. കാരണം ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് ഫുഡ് കൊടുക്കലൊന്നും നടക്കൂലല്ലോ. അങ്ങനെ ഇതാ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പിന്നെ കുറേ മിഠായികളൊക്കെ, മധുരമുള്ള മിഠായികളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ കഴിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതാ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. താത്ത കേസില്ലായിട്ട് കഴിയണില്ല പറയുന്നുണ്ട്, ദുബായിത്തെ റോഡ് ഇങ്ങനെയല്ല ഒക്കെ പറഞ്ഞ് ഭയങ്കര തള്ളലാട്ടോ. വെറുതെ പറയാം, ഞങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് താത്താനെ കളിയാക്കിയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്, ആദു ഉറങ്ങിയിട്ടുണ്ട്, മോനും മോളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. മോനാണ് പിന്നെ ഉറങ്ങാതിരുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി അപ്പൂസിനെ ഞാൻ ഉണർത്താതെ മെല്ലെ വീട്ടിൽ കൊണ്ടുപോയി കിടത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ പെട്ടി പൊളിച്ചിട്ടൊക്കെ പോവാന്ന് താത്ത പറഞ്ഞു. അപ്പോൾ അതിനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ നമുക്ക് പിന്നെ തീരുമാനിക്കാറിന് നേരെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക. കാരണം അപ്പൂസ് ഉണർന്നാലേ പണിയൊക്കെ പാളും കേട്ടോ. സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇനി ഉറക്കം വരില്ല, പിന്നെ നേരം വെളുത്തിട്ടേക്കാരും ഉറക്കം വരിക, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. വീട്ടിൽ കയറി നേരെ അപ്പൂസിനെ കൊണ്ടുപോയി മെല്ലെ കിടത്തിയേക്കാണ്. ഇനി ഞാനൊന്ന് ഫ്രഷായിട്ട് ഞങ്ങളും കിടക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.